നമസ്കാരം. കേരളത്തിലെ ഇറാൻ ഫാൻസുകാർ അവകാശപ്പെടുന്നത് ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ ഇസ്രയേൽ തോറ്റെന്നും ഇറാൻ ജയിച്ചെന്നുമാണ്. എന്നാൽ ഇറാന്റെ സൈനിക നേതൃത്വത്തിലെ പ്രമുഖരെ ഒന്നടങ്കം കാലപുരിക്ക് അയക്കുകയും ആണവ നിലയങ്ങളെല്ലാം തകർക്കുകയും ചെയ്ത വമ്പൻ മുന്നേറ്റമാണ് ഇസ്രയേൽ നടത്തിയതെന്ന കാര്യം ഇക്കൂട്ടർ മറക്കുന്നു, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി ആകട്ടെ പേടിച്ച് ബങ്കറിൽ ഒളിച്ചിരിക്കുകയുമാണ്. തിരിച്ചുള്ള ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിനും മരണവും നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നതും വസ്തുതയാണ്. ഇനി എന്താണ് ഇറാനിൽ ഇസ്രയേലിന്റെ പദ്ധതി എന്ന ചോദ്യത്തിന് ജെറുസലേം പോസ്റ്റ് എന്ന ഇസ്രയേൽ മാധ്യമം ഇസ്രയേലി രഹസ്യ സോഴ്സുകളെ ഉദ്ധരിച്ച് നൽകുന്ന മറുപടി ഒന്നും അവസാനിച്ചിട്ടില്ല എന്നാണ്. ആയത്തുള്ള അലി ഖമേനിയെ എന്ത് വില കൊടുത്തും തീർക്കുമെന്ന ദൃഢനിശ്ചയത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും ഇസ്രയേൽ പിറകോട്ട് പോകുന്നില്ല. ആക്രമണം ആവശ്യമുള്ള സമയങ്ങളിൽ ഇനിയും തുടരാനാണ് ഇസ്രയേലിന്റെ പദ്ധതി. ഇറാൻ ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിച്ചിട്ടില്ല. തൽക്കാലം കുറച്ചു കാലത്തേക്കെങ്കിലും ഇറാന് ആണവായുധം ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് അവർ കരുതുന്നത്. പക്ഷേ 60% യുറേനിയം ഇറാൻ സമ്പുഷ്ടീകരിച്ചതിനാൽ അവർക്ക് അണുബോംബ് ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇറാന് മേൽ കർശനമായ നിരീക്ഷണം മൊസാദ് നടത്തുന്നുണ്ട്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ തന്നെ അവർ തിരിച്ചടിയും പ്രതീക്ഷിച്ചിരുന്നു. തുടർച്ചയായി 1000 മിസൈലുകൾ വന്നാൽ രണ്ടെണ്ണം വലയം ഭേദിച്ച് രാജ്യത്ത് പതിക്കും എന്ന് തന്നെയാണ് അവരുടെ കണക്കൂട്ടൽ. എന്നാൽ തങ്ങളുടെ കണക്കുകൂട്ടലുകളേക്കാൾ കുറഞ്ഞ മരണനിരക്കാണ് ഇസ്രയേലിൽ ഉണ്ടായതെന്നാണ് IDFന്റെ വിലയിരുത്തലെന്നും ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. മൊസാദിന്റെ ഇറാൻ നെറ്റ്വർക്കിലും ഇസ്രയേലിന് വലിയ പ്രതീക്ഷയുണ്ട്. ഇറാനിൽ 1000-ഓളം മൊസാദിന്റെ ഡബിൾ ഏജന്റുമാർ ഉള്ളതായിട്ടാണ് കണക്ക്. ചാരശൃംഖല എത്രമാത്രം നുഴഞ്ഞു കയറി എന്നതിന്റെ തെളിവായിരുന്നു ഭൂഗർഭ അറയുണ്ടാക്കി സംരക്ഷിച്ച ആണവ നിലയങ്ങൾ പോലും ആക്രമിച്ചത്. കോടികൾ പ്രതിഫലം നൽകി ഇറാനിൽ മുഴുവൻ മൊസാദ് തങ്ങളുടെ ശക്തമായ ശൃംഖല സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആണവായുധം നിർമ്മിക്കുന്നതിന് അടുത്തെത്തിയാൽ ഇസ്രയേലിന് വിവരം കിട്ടും. 2021 മുതൽ തന്നെ ഇറാനിൽ ശക്തമായ മൊസാദ് നെറ്റ്വർക്കുണ്ട്. മൊസാദിനെ ചെറുക്കാനുള്ള യൂണിറ്റിന്റെ തലവനും ആ ടീമിലെ 20ഓളം പേരും ഇസ്രയേലി ചാരന്മാരായിരുന്നുവെന്ന് 2021 അന്നത്തെ ഇറാൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നജാദ് വെളിപ്പെടുത്തിയിരുന്നു. ഈ സംഘം ചോർത്തി നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രയേൽ 2018 ടെഹ്റാനിലെ ആണവ ആർക്കൈവ് മോഷ്ടിച്ചെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിന്റെ ആത്യന്തിക ലക്ഷ്യം ഇറാനിലെ ഭരണമാറ്റം തന്നെയാണ്. ഭരണകൂടം പുറമെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേൽ ആക്രമണം ഇറാൻ ജനതയെ കടുത്ത അരക്ഷിതാവസ്ഥയിലേക്കാണ് തള്ളിവിട്ടത്. എന്നും ധൈര്യവും ആത്മവിശ്വാസവും ഏകിയ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി രഹസ്യ ബങ്കറിൽ ഒളിച്ചതോടെ ജനം അനിശ്ചിതാവസ്ഥയിലായി. ഇതിനിടയിലാണ് ഭരണമാറ്റം എന്ന ആവശ്യം ജ്വലിപ്പിച്ച് പഴയൊരു പരിചിത ശബ്ദം ഉയർന്നു കേൾക്കുന്നത്. ഇറാൻ ജനതയ്ക്ക് പൗരാവകാശങ്ങളും ജനാധിപത്യവും ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് റസ പെഹ്ലവി. ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപ് ഇറാൻ ഭരിച്ചിരുന്ന പെഹ്ലാവി വംശത്തിലെ പിൻതലമുറക്കാരനാണ് റസ. ജനാധിപത്യ മൂല്യങ്ങൾ നിലനിർത്തിയ രാജഭരണ കാലഘട്ടത്തിന്റെ പ്രതിനിധിയാണ് റസ എന്നാണ് ഇറാനിലെ മാധ്യമ റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ചയാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് റസ രംഗത്ത് വന്നത്. ഇസ്ലാമിക റിപ്പബ്ലിക് അവസാനത്തിലേക്ക് അടുക്കുന്നു, അടുത്തത് തകർച്ചയാണ്. എന്നാൽ ഭാവി നമുക്കൊന്നിച്ച് ഉജ്ജ്വലമാക്കാം, ചരിത്രത്തിന്റെ പുതിയ അധ്യായം കുറിക്കാം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. കഷ്ടതകളിൽ നീറുന്ന ജനത്തിന് പ്രതീക്ഷ പകരുന്ന വാക്ക്. ഇറാനിൽ രാജഭരണം 1979 ഇസ്ലാമിക വിപ്ലവത്തോട് അവസാനിച്ചെങ്കിലും തന്റെ കൈകളിലാണ് നിങ്ങളുടെ ഭാവി എന്ന് വിളിച്ചു പറയുകയാണ് റസ. നാട് കടത്തപ്പെട്ടിട്ടും പൂർണ്ണ ആത്മവിശ്വാസത്തോടെയും കടുത്ത ഭാഷയിലുമാണ് റസ ഖമേനിയെയും അദ്ദേഹത്തിന്റെ ഭരണത്തെയും വിമർശിച്ചത്.
ഇറാനിലെ സ്വാതന്ത്ര്യദാഹികളാണ് ഇസ്രായേലിന് പ്രതീക്ഷ നൽകുന്നത്. റാപ്പർമാർ, സിനിമാ സംവിധായകർ, എഴുത്തുകാർ തുടങ്ങിയവരൊക്കെയും ഈ രാജ്യത്ത് ഭീഷണി നേരിടുന്നുണ്ട്. ഈ 2 വർഷത്തിനുള്ളിൽ 3 റാപ്പർമാരെയാണ് ഇറാൻ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. അറസ്റ്റിലായവരും എത്രയോ അധികം. 2024 ഏപ്രിലിൽ റാപ്പർ തൗമാജ് സലേഹിക്ക് ഇറാനിയൻ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ഹിജാബ് ധരിക്കാതെ യൂട്യൂബിൽ വെർച്വൽ കച്ചേരി അവതരിപ്പിച്ചതിന് ഒരു വനിതാ ഗായികയെ ഇറാനിയൻ അധികൃതർ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രകടനത്തിനിടെ അവളെ അനുഗമിച്ച 4 പുരുഷ സംഗീതജ്ഞരിൽ 2 പേരും ടെഹ്റാനിൽ അറസ്റ്റിലായി. ഇങ്ങനെ നിരവധി നിരവധി സംഭവങ്ങൾ. അതുപോലെ ജീവൻ പണയം വെച്ചാണ് ഇറാനിൽ ചലച്ചിത്രകാരന്മാർ സിനിമയെടുക്കുന്നത്. ചലച്ചിത്രോത്സവങ്ങളിലൊക്കെ നമ്മൾ മികച്ച ഇറാൻ സിനിമകൾ കണ്ടു. പക്ഷേ അപ്പോഴും നമ്മൾ അറിയാത്ത കാര്യം ഇറാൻ സാംസ്കാരിക മന്ത്രാലയത്തിന്റെ കടുത്ത സ്ക്രൂട്ടിനിക്ക് ഇടയിലാണ് ഈ ചലച്ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നത് എന്നതാണ്. പ്രശസ്ത സംവിധായകൻ മൗസേൻ മക്മൽ ബഫ് ഇറാൻ വിട്ട് പാരീസിലാണ്. മക്മൽ ബഫിന്റെ 2001 ചലച്ചിത്രമായ കാണ്ഡഹാറിനെ എക്കാലത്തെ മികച്ച 100 ചിത്രങ്ങളിലൊന്നായി ടൈം മാഗസിൻ തിരഞ്ഞെടുത്തിരുന്നു. 2005 അഹമ്മദ് നജാദ് ഇറാൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ മക്മൽ ബഫ് ഇറാൻ വിട്ടു. തുടർന്ന് അദ്ദേഹം പാരീസിൽ താമസിക്കുകയായിരുന്നു. ഇറാനി ന്യൂ വേവ് സിനിമാ പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരായ ദാരിയുഷ് മെഹർജുയി കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. 2023 ഒക്ടോബർ 14 മെഹർജുയിയെയും ഭാര്യ വാഹിദ മുഹമ്മദ് ഇഫ്രീനെയും ടെഹ്റാനടുത്തുള്ള കരാജ് നഗരത്തിലെ അവരുടെ വീട്ടിൽ കുത്തേറ്റ് മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അതിലെ ദുരൂഹത ഇനിയും മാറിയിട്ടില്ല. പ്രശസ്ത സംവിധായകൻ ജാഫർ പനാഹിയുടെ അവസ്ഥയാണ് ഏറ്റവും ഭീകരം. 95-ലെ can film ഫെസ്റ്റിവലിൽ ക്യാമറ ഡിയോർ നേടിയ the white balloon എന്ന ചിത്രത്തിന്റെ സംവിധായകനായ പനാഹി സാമൂഹ്യ അനീതി, നിയന്ത്രണങ്ങൾ, രാഷ്ട്രീയ അടിച്ചമർത്തൽ, ഇറാനിലെ അരികുവൽക്കരിക്കപ്പെട്ട വ്യക്തികളുടെ അനുഭവങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് സംസാരിച്ചത്. ഇറാനിൽ ഇദ്ദേഹത്തിന്റെ സിനിമകൾ പലപ്പോഴും നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. 2010 അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് 6 വർഷം തടവിനും 20 വർഷത്തെ ചലച്ചിത്ര നിർമ്മാണ വിലക്കും വിധിച്ചു. ഇപ്പോൾ അദ്ദേഹം ഇറാനിൽ നിന്ന് പുറത്തു ചാടി യൂറോപ്പിലാണ്. ഇവരെല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കലാകാരന്മാരുടെ പിന്തുണയാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. 2 വർഷം മുമ്പ് ഹിജാബ് ശരിക്കും ധരിക്കാത്തതിന്റെ പേരിൽ മഹ്സ അമിനി എന്ന സ്ത്രീയെ പോലീസ് തല്ലിക്കൊന്ന സംഭവത്തിൽ ലോകത്തെ നടുക്കിയ വനിതാ പ്രക്ഷോഭം ഉണ്ടായ നാടുകൂടിയാണ് ഇറാൻ. ഒരു തീപ്പൊരി വീണാൽ അത് വലിയ പ്രക്ഷോഭത്തിലേക്ക് നയിക്കുമെന്നും ഭരണമാറ്റം ഉണ്ടാകുമെന്നും ഇസ്രായേൽ കണക്കൂട്ടുന്നുണ്ട്.